Israel ഇന്റെ പൾസ് ആണോ അതോ ഇന്ത്യയുടെ പിനാകയോ? DRDOയുടെ പിനാകയോട് മത്സരിക്കുന്ന Elbit Systems പുതിയ റോക്കറ്റ് വിക്ഷേപിക്കുന്നു. ഒരു ഇന്ത്യൻ പ്രതിരോധ കമ്പനി ഇസ്രായേലി കമ്പനിയായ എൽബിറ്റ് സിസ്റ്റവുമായി സഹകരിച്ച് Precise and Universal Launching System multiple rocket launcher പ്രാദേശികമായി നിർമ്മിക്കുന്നു. ഇന്ത്യയിലെ സ്വകാര്യ മേഖലയിലെ പ്രതിരോധ കമ്പനിയായ NIBE Defence and Aerospace Limited Israeli കമ്പനിയുടെ Precise and Universal Launching System multiple rocket launcher ഇന്ത്യയിൽ നിർമ്മിക്കുന്നതിനുള്ള കരാറിൽ ഒപ്പുവെച്ചു. ഇന്ത്യയും Israel ഉം തമ്മിലുള്ള മത്സരം എന്താണ്? അതായത്, പൾസ് മൾട്ടിപ്പിൾ റോക്കറ്റ് ലോഞ്ചർ ഇന്ത്യയിൽ തന്നെ നിർമ്മിക്കും. ഇത് അസർബൈജാനെതിരെ അർമേനിയയുടെ പോരാട്ടത്തിൽ പ്രധാന പങ്ക് വഹിച്ച പിനാക റോക്കറ്റ് സിസ്റ്റവുമായി മത്സരിക്കും. ജൂലൈ 28-ന് നാഷണൽ സ്റ്റോക്ക് എക്സ്ചേഞ്ചിന് നൽകിയ ഫയലിംഗിൽ പ്രതിരോധ കമ്പനിയായ NIBE കരാറിനെക്കുറിച്ചുള്ള വിവരങ്ങൾ നൽകുകയും മൾട്ടിപ്പിൾ റോക്കറ്റ് ലോഞ്ചർ പ്രാദേശികമായി വികസിപ്പിക്കുമെന്ന് പറയുകയും ചെയ്തു. കരാറിൽ എന്തൊക്കെയാണ് ഉൾപ്പെടുന്നത്? അംഗീകാരം ലഭിച്ചാൽ ഇത് ഇന്ത്യൻ സൈന്യത്തിന് നൽകാം. റിപ്പോർട്ട് അനുസരിച്ച് ഈ കരാറിൽ സാങ്കേതികവിദ്യ കൈമാറ്റം ഉൾപ്പെടുന്നു. ഇത് മേക്ക് ഇൻ India പ്രോഗ്രാമിന് കീഴിലായിരിക്കും. ഇത് ഇന്ത്യയിലെ പ്രാദേശിക ഉൽപ്പാദനത്തിൽ ദ്രുതഗതിയിലുള്ള വർധനവിന് കാരണമാകും. കൂടാതെ India പീരങ്കി സംവിധാനങ്ങളുടെ ആഗോള വിതരണക്കാരനായി സ്ഥാപിക്കപ്പെടും. ഇതിന്റെ ഇന്ത്യൻ വകഭേദത്തിന് സൂര്യ എന്ന് പേരിട്ടിരിക്കുന്നു. ഈ പ്രതിരോധ പ്ലാറ്റ്ഫോമിന്റെ ഏറ്റവും വലിയ സവിശേഷത ഒരേ പ്ലാറ്റ്ഫോമിൽ നിന്ന് മിസൈലുകളും റോക്കറ്റുകളും തൊടുക്കാൻ കഴിയും എന്നതാണ്. ഇത് വളരെ നൂതനമായ ഒരു സംവിധാനമാണ്. ഇതിന് 300 കിലോമീറ്റർ വരെ ആക്രമണ പരിധി ഉണ്ടായിരിക്കും. അതിന്റെ ഏറ്റവും വലിയ സവിശേഷത കൃത്യമായ ലക്ഷ്യത്തിൽ ആക്രമിക്കുക എന്നതാണ്. ഇന്ത്യയുടെ പിനാക സിസ്റ്റം എത്രത്തോളം മികച്ചതാണ്? ഇന്ത്യൻ സൈന്യം നിലവിൽ Pinaka multi barrel rocket launch system പ്രവർത്തിപ്പിക്കുന്നു. ഇത് DRDOയും ഇന്ത്യൻ പ്രതിരോധ വ്യവസായവും സംയുക്തമായി വികസിപ്പിച്ചെടുത്തതാണ്. 1999-ലെ കാർഗിൽ യുദ്ധത്തിലാണ് ഈ സിസ്റ്റം ആദ്യമായി വിജയകരമായി ഉപയോഗിച്ചത്. അതിനുശേഷം നിരവധി തവണ ഇത് വികസിപ്പിച്ചെടുത്തിട്ടുണ്ട്. പിനാക MK-1-ന്റെ പരിധി ഏകദേശം 37.5 കിലോമീറ്ററാണ്. അതേസമയം MK2 ER വേരിയന്റുകളുടെ പരിധി 60 മുതൽ 90 കിലോമീറ്ററുകൾ വരെയാണ്. ഈ സിസ്റ്റത്തിന് ഒരു മിനിറ്റിനുള്ളിൽ 12 റോക്കറ്റുകൾ വിക്ഷേപിക്കാൻ കഴിയും. ഇതിനു പുറമെ പിനാക റോക്കറ്റ് സിസ്റ്റത്തിന്റെ പ്രത്യേകത കുന്നിൻ പ്രദേശങ്ങൾ, മരുഭൂമികൾ, സമതലങ്ങൾ എന്നിങ്ങനെ ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിൽ ഇതിനെ വിന്യസിക്കാൻ കഴിയും എന്നതാണ്. ഇന്ത്യയും Israel ഉമുള്ള സംവിധാനങ്ങളുടെ സവിശേഷതകൾ എന്തൊക്കെയാണ്? പൾസിന് 300 കിലോമീറ്റർ ദൂരപരിധിയുണ്ട്. ഇത് പാകിസ്ഥാന്റെ വലിയൊരു ഭാഗത്തെയും ലക്ഷ്യമിടാൻ കഴിയും. അതേസമയം പിനാക MK-1 റോക്കറ്റിന് 100 കിലോഗ്രാം പേലോഡുണ്ട്. കൂടാതെ ആന്റി ടാങ്ക് മൈനുകൾ, blast cum pre fragmented high എക്സ്പ്ലോസീവ് തുടങ്ങിയ വിവിധതരം വാർഹെഡുകൾ വഹിക്കാനും കഴിയും. പൾസ് സിസ്റ്റത്തിന്റെ ഏറ്റവും വലിയ സവിശേഷത അതിന്റെ സാർവത്രിക വിക്ഷേപണ ശേഷിയാണ്. കാരണം ഇതിന് ഒരൊറ്റ പ്ലാറ്റ്ഫോമിൽ നിന്ന് 122 mm മുതൽ 300 mm വരെയുള്ള റോക്കറ്റുകളും മിസൈലുകളും ഫയർ ചെയ്യാൻ കഴിയും. ഇതിനു പുറമെ പൾസ് വ്യത്യസ്ത തരം റോക്കറ്റ് കാലിബറുകളെ സപ്പോർട്ട് ചെയ്യുന്നു. അതിനാൽ ഓപ്പറേറ്റർമാർക്ക് ദൗത്യത്തിനിടെ ആവശ്യങ്ങൾക്കനുസരിച്ച് വ്യത്യസ്ത ഷെല്ലുകൾ തിരഞ്ഞെടുത്ത് ശത്രുക്കൾക്ക് നേരെ ഫയർ ചെയ്യാൻ കഴിയും. ഉദാഹരണത്തിന്, ഇതിന് 40 കിലോമീറ്റർ ദൂരപരിധിയുള്ള 122 mm റോക്കറ്റുകൾ, 45 കിലോമീറ്റർ ദൂരപരിധിയുള്ള 160 mm റോക്കറ്റുകൾ, 150 കിലോമീറ്റർ ദൂരപരിധിയുള്ള 306 mm റോക്കറ്റുകൾ എന്നിവ വിക്ഷേപിക്കാൻ കഴിയും. കൂടാതെ 300 കിലോമീറ്റർ ദൂരപരിധിയുള്ള എക്സ്ട്രാ പ്രിഡേറ്റർ ഹാക്ക് പോലുള്ള ഹെവി റോക്കറ്റുകളും മിസൈലുകളും എളുപ്പത്തിന് ഫയർ ചെയ്യാൻ കഴിയും.